തിരൂരിൽ നാളെ നടത്താനിരുന്ന സ്വകാര്യ ബസ് തൊഴിലാളി പണിമുടക്ക് പിൻവലിച്ചു. ട്രേഡ് യൂണിയൻ നേതാക്കളുമായി തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ ചർച്ച നടത്തിയതിലാണ് തീരുമാനമായത്.
തിരൂർ ചെമ്മാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന തൊയ്ബ ബസ്സിലെ ഡ്രൈവറെ തിരൂരിലെ traffic S I Rajesh driver സീറ്റിൽ കയറി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ബസ് തൊഴിലാളി യൂണിയനുകളായ C I T U, S T U, I N T U C trade യൂണിയനുകൾ നാളെ മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചത്. തുടർന്ന് വിഷയത്തിൽ ഇടപെട്ട തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ ട്രാഫിക് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാമെന്നും വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ തിരൂർ സി ഐ മുഹമ്മദ് റഫീഖിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.
ഇന്ന് ഏഹ്, തിരൂര് ബസ് സ്റ്റാൻഡിൽ ബസ് തൊഴിലാളികളും അതുപോലെ തന്നെ പോലീസും തമ്മിൽ ചെറിയൊരു ഏഹ്, പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ പ്രശ്നത്തിൽ ബസ് തൊഴിലാളികൾക്ക് ചെറിയ വിഷമം ഉണ്ടായി എന്ന് അറിഞ്ഞു. അപ്പോൾ അവരെ ഞാൻ വിളിപ്പിച്ചു, അവരുടെ നേതാക്കളെ വിളിപ്പിച്ച് സംസാരിച്ചു. അപ്പോൾ അവർക്കുണ്ടായ വിഷമങ്ങൾ അതെന്തായാലും സി തിരൂർ സി ഐയോട് അന്വേഷിച്ച് അതിൽ ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നാളത്തെ ബസ് സമരം മാറ്റിവെക്കാൻ ആ, തൊഴിലാളി സംഘടനകളോട് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരതിന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കണം.
ആ സമയത്തുണ്ടായ പെട്ടെന്നുള്ള ക്ഷോഭത്തിലാണ് ഡ്രൈവറെ മർദ്ദിച്ചതെന്ന് ട്രാഫിക് എസ് ഐ രാജേഷ് ഇരയായ മുഹമ്മദ് റൌഫിനോട് പറയുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. സി പി എം പ്രതിനിധി ഷാജി, യൂണിയൻ നേതാക്കളായ ജാഫർ ഉണ്ണിയാൽ, റഹീം മേച്ചേരി, റാഫി തിരൂർ, ഷിജു താനൂർ, മൂസ പരന്നേക്കാട്, റാഫി, ബസ് ഉടമ പ്രതിനിധികളായ my brother Majeed, Haneefa Adippattu, Sharafuddin തുടങ്ങിയവരുമായാണ് ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ തിരൂർ C I Muhammad Rafeeq, S I Sujith, traffic S I Shiju എന്നിവർ ചർച്ച നടത്തിയത്. News bureau, Tirur.